thalapathy vijay fans ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വിജയുടെ കരിയറിലെ അവസാന ചിത്രമായ jananayagan റിലീസിനൊരുങ്ങുമ്പോൾ സിനിമാ ലോകത്തെ അമ്പരപ്പിക്കുന്നത് ചിത്രത്തിന്റെ ബജറ്റും താരങ്ങളുടെ പ്രതിഫലവുമാണ്. jananayaganil Vijay പ്രതിഫലമായി വാങ്ങുന്നത് എത്രയെന്നറിയാമോ? രാഷ്ട്രീയ പ്രവേശനത്തിനു മുൻപുള്ള വിജയുടെ ഈ അവസാന പോരാട്ടം കാണാൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. സിനിമയുടെ ബജറ്റുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മുന്നൂറ്റി എൺപത് കോടി രൂപ എന്ന വമ്പൻ ബജറ്റിലാണ് സംവിധായകൻ എച്ച് വിനോദ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ പകുതിയിലധികവും നായകന്റെ പ്രതിഫലമാണെന്നതാണ് ശ്രദ്ധേയം. മൂവി തമിഴിന്റെ എക്സ് പേജാണ് സിനിമയുടെ ബജറ്റിന്റെ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. തമിഴിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനാണ് വിജയ്. jananayaganil ഇരുന്നൂറ്റിയിരുപത് കോടി രൂപയാണ് വിജയ് പ്രതിഫലമായി കൈപ്പറ്റുന്നത്. സംവിധായകൻ എച്ച് വിനോദിന് ഇരുപത്തിയഞ്ച് കോടിയും അനിരുദ്ധിന് പതിമൂന്ന് കോടിയുമാണ് പ്രതിഫലം. അതേസമയം ബോളിവുഡ് നടി പൂജ ഹെഗ്ഡെ, ബോബി ഡിയോൾ എന്നിവർക്ക് മൂന്ന് കോടി വീതമാണ് പ്രതിഫലമായി ലഭിക്കുക. ചിത്രത്തിൽ ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മലയാളി താരം മമിത ബൈജുവിന് പ്രതിഫലമായി ലഭിച്ചത് അറുപത് ലക്ഷം രൂപയാണെന്നും റിപ്പോർട്ടുണ്ട്. നൂറ്റിനാൽപ്പത്തിയെട്ട് ദിവസങ്ങൾ നീണ്ടുനിന്ന ചിത്രീകരണത്തിൽ ഗ്രാഫിക്സിനായി മാത്രം ഏകദേശം അഞ്ചു കോടി രൂപ ചിലവഴിച്ചിട്ടുണ്ട്.